ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. മാർച്ച് 15-ാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. നമ്മൾ വീണ്ടും ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കോട്ടൺ മെറ്റീരിയൽ വരുന്ന സ്ലിറ്റർ കുർത്തിയാണ്. ഇതിന്റെ പ്രിന്റ് വരുന്ന ഒരു ബാത്തിക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. കളർ വരുന്നത് ഒരു നല്ല ഒരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രിന്റ് ഒക്കെ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ് പോയിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റർ കുർത്തിയാണ്. ലെങ്ത് 46 ഉണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 650 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 550-ന് നൽകുന്നതാണ്. Free shipping. ഇതിന്റെ തന്നെ മറ്റൊരു കളർ ചാർട്ട് വരുന്നത് ബ്ലാക്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇങ്ങനെ പോട്ട്ലി ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് 38, 40, 42 സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 650 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 550-ന് നൽകുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു സ്ലിറ്റർ കുർത്തി തന്നെയാണ്. കളർ വരുന്നത് നല്ലൊരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ റയാൺ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. നമുക്കിത് ചൂടുകാലത്തൊക്കെ ഈസി ആയിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റർ കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 42 ഇഞ്ചാണ്, അല്ല 44 ഇഞ്ചാണ്. സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, XL, XXL, XXXL സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 299-ന് നൽകുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതും റയോൺ കോട്ടണിൽ വരുന്നൊരു മെറ്റീരിയലാണ്. ഇത് നല്ലൊരു പിങ്ക് കളറിൽ നല്ലൊരു ഫ്ലവറിന്റെ ഒക്കെ ഒരു പ്രിന്റാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഒരു കട്ടിയുള്ള മെറ്റീരിയലാണ്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റർ കുർത്തിയാണ്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് 44 ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, XL, XXL, XXXL സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 399 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 299-ന് നൽകുന്നതാണ്. Free shipping. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു നെറ്റിന്റെ ഒരു കുർത്തിയാണ്. നല്ല ഇപ്പൊ ട്രെൻഡിങ് പൊക്കോണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റാണ് ഇതിൽ പോയിരിക്കുന്നത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ഇതിന്റെ നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ റൗണ്ടിൽ കുറച്ച് ഭാഗത്ത് ഇങ്ങനെ ഇരിക്കും.
സ്ലീവിലെ ലൈനിങ് ഇല്ല, ബോഡിയിൽ ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. പ്രൈസ് 590 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 499-ന് നൽകുന്നതാണ്. ഇത് വെയർ ചെയ്ത് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഒതുങ്ങി നിൽക്കുന്നതാണിത്. ഇങ്ങനെ പറന്ന് നിൽക്കുന്ന മോഡലല്ല ഇത്. നല്ല ഒതുക്കമുള്ള ഒരു മെറ്റീരിയലാണ്. സ്ലീവ് എന്തായാലും അടിക്കുന്നില്ല. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നെക്ക് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ലൈനിങ് നല്ല കട്ടിയുള്ള ലൈനിങ് ആണ് വരുന്നത്. അതുകൊണ്ട് ഒട്ടും നിഴലടിക്കത്തില്ല. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വെറും 499 രൂപ മാത്രമേ ഉള്ളൂ. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഏലൈൻ കുർത്തിയാണ്. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ അംബർല കട്ടിൽ സ്റ്റിച്ച് ചെയ്തേക്കുന്നതുകൊണ്ട് നല്ല ഫ്ലെയർ ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇരിക്കും. സ്റ്റോൺ വർക്ക് നല്ല സ്റ്റോൺ വർക്കാണ്. സ്ലീവിന്റെ അറ്റത്തും സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. കളർ വരുന്നത് ഒരു റാണി പിങ്ക് കളറാണ്. പ്രൈസ് 790 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 550-ന് നൽകുന്നു, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഏലൈൻ കുർത്തിയാണ്. നല്ലൊരു അംബർല കട്ടിങ്ങിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലെയർ ഒക്കെ ഉണ്ട്. കളർ വരുന്ന ഒരു ഡാർക്ക് വൈൻ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ അറ്റത്തും ഉണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 790 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 550-ന് നൽകുന്നു, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേ മാർച്ച് 15-ാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. Thank you.